വേറുണ്ടോ? ക്യാഷത്തിലുണ്ടോ? എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്? എല്ലാം പറഞ്ഞാൽ ഈ ഓഫീസ് പ്രൊവിസസിന്റെ ഈ ഓഫീസിന്റെ ഇൻചാർജാണ് അദ്ദേഹം. ചാർജാണ്. ചാർജിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ക്യാബിനിലോ മറ്റു കാര്യങ്ങളിലോ അങ്ങനെ കത്ത് കഴിഞ്ഞാൽ അവർക്കാണ് റെസ്പോൺസിബിലിറ്റി അവർക്കല്ലേ, നിങ്ങൾക്കുണ്ട്. ജോയിന്റ് ലയബിലിറ്റി വരും കേട്ടോ. എന്താ അദ്ദേഹം പറഞ്ഞത് നേരത്തെ?
അവിടെ മുമ്പ് വെച്ചിരുന്നു സാറേ.
തുറന്ന് എണ്ണി നോക്കിക്കോ. എന്റെ വാച്ചിൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന് അഞ്ഞൂറ് കേട്ടോ. ക്ലിയർ അല്ലേ? പതിനാറല്ല നീ പറഞ്ഞു, പതിനാറല്ലല്ലോ.
പതിനാറാ സാർ?
പതിനൊന്ന് അഞ്ഞൂറ്. ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.